ഡ്രൈ ഡേ ഉപേക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ എടുത്ത തീരുമാനം മദ്യലോബിക്ക് വേണ്ടിയുള്ളതാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. ആഗോള മദ്യ കമ്പനികൾക്കും പ്രാദേശിക ബാറുടമകൾക്കും വേണ്ടിയുള്ള സർക്കാർ കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് ഇത്തരം തീരുമാനങ്ങളെന്നും എംപി പറഞ്ഞു.
സംസ്ഥാന സർക്കാർ മദ്യനയത്തിന്റെ ഭാഗമായി ഡ്രൈ ഡേ ഉപേക്ഷിക്കാൻ എടുത്ത തീരുമാനം മദ്യലോബിക്ക് വേണ്ടിയുള്ളതാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. ഡ്രൈ ഡേ ഉപേക്ഷിക്കാനും കൂടുതൽ ബാറുകൾക്ക് അനുമതി നൽകാനും പുതിയ ബ്രൂവറികൾക്ക് ലൈസൻസ് അനുവദിക്കാനും എടുത്ത നടപടികൾക്കെതിരെ പ്രതിപക്ഷം രൂക്ഷമായി രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ഇത്തരം നടപടികൾ മുഴുവൻ മദ്യലോബിയുടെ സമ്മർദ്ദത്തിനും സാമ്പത്തിക ഇടപാടുകൾക്കും വഴങ്ങിയാണ് നടപ്പാക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. മദ്യവിരുദ്ധ സമിതികൾ, സാമൂഹിക പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി സമൂഹത്തിലെ ഏറെയും ശക്തമായി എതിർത്ത ഒരു നടപടിയാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാമൂഹ്യ ആരോഗ്യത്തെയും കുടുംബവ്യാപകമായ നാശങ്ങളെയും അവഗണിച്ചാണ് ലാഭമെന്ന നിലയിൽ ഈ നടപടികൾ നീട്ടുന്നത്. സമൂഹത്തിൽ വരും തലമുറയെ വഴിതെറ്റിക്കുന്നതിന് മദ്യാസക്തി ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും എംപി പറഞ്ഞു. CD NET News, Mavelikkara.